സന്ധിവാതത്തിന് നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻ്റ് ആണ് സാധാരണ കൊടുക്കാറ് ഒരു സ്റ്റാർട്ടിങ് ആയിട്ടുള്ള ഒരാൾക്ക്?
ആദ്യം നമ്മളൊന്ന് ഡയഗ്നോസ് ചെയ്യും, ഏത് സ്റ്റേജിലാണ് ഇരിക്കുന്നതെന്നൊന്ന് കണ്ടുപിടിക്കണം. അവർക്ക് എന്താണ് ഡിഫോമിറ്റി എന്ന് കണ്ടുപിടിക്കണം, എന്താണ് അവരുടെ കുറവെന്ന് കണ്ടുപിടിക്കണം, എന്താണ് അദ്ദേഹത്തിൻ്റെ കംപ്ലയിൻറ്റ്, അദ്ദേഹത്തിൻ്റെയോ ആ ലേഡീൻ്റെയോ കംപ്ലയിൻറ്റ് ആണോ പെണ്ണോ ആരായാലും കംപ്ലയിൻറ്റ് എന്താണെന്ന് അവരുടെ ആവശ്യം എന്താണെന്ന് കണ്ടുപിടിക്കണം. പിന്നെ അവർക്ക് ആ ജോയിൻറ്റും അവരുടെ ജീവിതശൈലിയിലും എന്താണ് അവർക്ക് വേണ്ടത് എന്ന് കണ്ടുപിടിക്കണം. ഇപ്പം മര്യാദയ്ക്ക് എക്സസൈസൊക്കെ ചെയ്ത് ഒരു ഒരു അറുപത് വയസ്സ് ഒരു അറുപത്തഞ്ച് വയസ്സുകാരി അല്ലെങ്കിൽ ഒരു കാരൻ ഇരിക്കുക, നല്ലപോലെ എക്സസൈസ് ചെയ്യുന്നുണ്ട്, നല്ല ഇത് ചെയ്യുന്നു, അത്യാവശ്യം നല്ല ഫിറ്റാണ്, നല്ല രീതിയിൽ ഇതൊക്കെയുണ്ട്. അപ്പോൾ ജോയിൻറ്റിൽ നോക്കുമ്പോൾ വേദനയുണ്ട്, ഡെഫിനറ്റ്ലി വേദനയുണ്ട്. റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്നില്ല, പക്ഷേ ആൾ അത്യാവശ്യം ഹെൽത്തിയാണ്, വെയിറ്റ് ഒന്നും അത്രയ്ക്കില്ല. പക്ഷേ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യാത്ത ഒരാൾക്ക് ഇവിടെ വേദനയുണ്ട്. എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഒരു തുടക്കമുണ്ട്, നമ്മുടെ ആ ജോയിൻറ്റിൻ്റെ സ്പേസ് ഇത്തിരി കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉടനെ കൊണ്ടുവന്ന് മുട്ട് മാറ്റി, ആ ഇത് മുട്ട് മാറ്റി വെക്കാനുള്ളതാണ്, അല്ലെങ്കിൽ ഇത് ഇഞ്ചക്ഷൻ വെക്കാനുള്ള എന്ന് പറയുന്നതിന് മുമ്പേ എളുപ്പമുള്ളൊരു വഴിയുണ്ട്. നമ്മൾ കീറുകയോ മുറിക്കുകയോ ഒന്നും ചെയ്യാതെ എളുപ്പമുള്ളൊരു വഴിയുണ്ട്, വ്യായാമം, എക്സസൈസ്. അത് ബുദ്ധിമുട്ടാണ്, because അത് റുട്ടീനാക്കണം. നമ്മൾ തന്നെ മെനക്കെട്ട് നമ്മൾ തന്നെ റുട്ടീനാക്കി നമ്മൾ തന്നെ ചിട്ടയിൽ കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. അത് കാരണം അത് ബുദ്ധിമുട്ടാണ്. അല്ലാത്തടത്തോളം അതിനൊരു ബുദ്ധിമുട്ടുമില്ല. അല്ലാത്തടത്തോളം അതിനകത്ത് വേറെ നമ്മൾ മരുന്ന് കുത്തി വെക്കുന്നില്ല, കീറുന്നില്ല, മുറിക്കുന്നില്ല, ഒന്നുമില്ല. വേറെ ഓപ്ഷൻസ് അത് കഴിഞ്ഞിട്ട് ഓപ്ഷൻസ് വിക കിടക്കുകയാണ്, എന്താ ചെയ്യാനുള്ളത്. ആദ്യത്തെ പ്രൈമറി ഓപ്ഷൻ ഇതാണ്, ഫിസിയോതെറാപ്പി, എക്സസൈസും ഒക്കെ ചെയ്ത് ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്ത് നല്ലപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ചെയ്ത ഉടനെ അതിന് റിസൾട്ട്സ് വരില്ല, അതിന് ക്ഷമ വേണം. പതുക്കെ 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 റിസൾട്ട് വരത്തുള്ളൂ. അതിനെ നമ്മൾ ടോൺ ചെയ്ത് ടോൺ ചെയ്ത് അപ്പോൾ ഒന്ന് അനക്കാതിരുന്ന ഒരു ജോയിൻറ്റ് അനക്കി തുടങ്ങുമ്പോഴത്തേക്ക് വേദനകൾ കൂടും. അത് കണ്ട് നമ്മളത് നിർത്തി മരുന്ന് മാത്രം കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മരുന്നിന് ആ സമയത്തുള്ളൊരു ആശ്വാസം കിട്ടും. അതിന് ശേഷം എന്ത് ചെയ്യും? മരുന്ന് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ആ ഇത് വരില്ലേ. കാരണത്തിനെ ട്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വ്യായാമം വെച്ച് തുടങ്ങും. ചെയ്യാൻ പറ്റുന്ന ജോയിൻ്റ് ആണെങ്കിൽ നല്ലപോലെ എക്സസൈസൊക്കെ ചെയ്യും. ഒരു തെറ്റിദ്ധാരണയുണ്ട്, വ്യായാമം ചെയ്ത് കഴിയുമ്പോൾ തേയ്മാനം കൂടില്ല, കൂടും എന്നുള്ളത് നിർബന്ധമില്ല, ഇല്ല. കാരണം ആ
അപ്പോൾ സന്ധിവാതമുള്ള ഒരാൾക്ക് ധൈര്യം വ്യായാമം ചെയ്യാം.
സന്ധിവാതം ഏത് സ്റ്റേജിലിരിക്കുന്നുള്ളതാണ്. ഞാൻ എല്ലാവരെയും അല്ല പറഞ്ഞത്. ഇനീഷ്യൽ ഇതിനകത്ത് ജോയിൻറ്റിനെ മൂവ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനിലും നല്ല ഇതിനകത്തുള്ളതാണെങ്കിൽ നമ്മൾ എക്സസൈസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മസിലിൻ്റെ ടോണും എല്ലാം കൂടി നല്ല പോലെ ആ ജോയിൻറ്റിനെ അവർ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതേസമയം ഇടിച്ച് നിൽക്കുന്ന ലാസ്റ്റ് സ്റ്റേജുകളിലൊക്കെയാണ് കൊണ്ട് ഇടിച്ച് നിൽക്കുകയാണ്, ഇതിനകത്ത് കൊണ്ടിട്ട് അനക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ പിന്നെ തേയ്മാനം ആ സമയത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ പറയുകയാണ് എക്സസൈസ് ചെയ്താൽ റിസൾട്ട് വരുമെന്ന് പറഞ്ഞാൽ it is impossible, വരില്ല. അവിടെ ഇഞ്ചക്ഷനും വെക്കാൻ ഒരു ഒരു തരത്തിലുള്ള ഒരു ഇൻട്രൊഡക്ഷനും അതിനകത്ത് പറ്റില്ല. ആകെ ചെയ്യാൻ പറ്റുന്നത് മാറ്റിവെക്കലാണ്. അവിടെയാണ് മാറ്റിവെക്കലിൻ്റെ ഇത് വരുന്നത്. ചികിത്സയായിട്ട് സന്ധി മുട്ട് മാറ്റിവെക്കലോ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റോ ഒക്കെ അവിടെയാണ് വരുന്നത്.
അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ വ്യായാമമാണല്ലേ സജസ്റ്റ് ചെയ്യുന്നത്?
യെസ്, ഇനീഷ്യലി പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ വ്യായാമമാണ് ഓൾവേസ്. വ്യായാമം ചെയ്ത് കഴിഞ്ഞ് പ്രോഗ്രഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ്സിലേക്ക് പോകാം, സർജറിയോ ഓൾട്ടർനേറ്റീവ് ട്രീറ്റ്മെൻറ്റ്സിലേക്കോ പോകാം.
വേറെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് സജസ്റ്റ് ചെയ്യുക ഒരു സന്ധിവാതമുള്ള ഒരു പേഷ്യൻറ്റിന്?
ഞാൻ പറഞ്ഞല്ലോ സ്റ്റേജസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ കൺസൾട്ടൻറ്റിനെ കണ്ടിട്ട് അത് ഏത് സ്റ്റേജിലാണെന്നുള്ളത്. അപ്പോൾ ഞാൻ വൈഡായിട്ട് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് ഞാൻ പറയാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഓപ്ഷൻസ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു എക്സസ് ഫിസിയോതെറാപ്പി പറഞ്ഞു. ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നതിന് എന്തെങ്കിലും ഒരു ചെറിയ ഡാമേജ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പി ആർ പി എന്ന് പറയുന്ന പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. നമ്മുടെ തന്നെ ബ്ലഡ് എടുത്തിട്ട് അതിനകത്തുനിന്നുള്ളൊരു ഗ്രോത്ത് സെൽ ഇതെടുത്തിട്ട് നമുക്ക് അതിനകത്തേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പിന്നെയും അതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്തത് ചെയ്തുകൊണ്ട് അവിടെ വെച്ചതുകൊണ്ടെല്ലാം ശരിയാവുമെന്നല്ല, കുറച്ചൊന്ന് പൊറുക്കും, ഒരു പാട പോലെ ഒരു ലെയർ പോലെ അവിടെ ഫോം ചെയ്യും. ഈ എന്തെങ്കിലും ഇഞ്ചറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഇഞ്ചറി റിക്കവർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ ആ ഒരു സാവകാശത്തിൽ നമ്മൾ എക്സസൈസ് ചെയ്യണം. എന്നിട്ട് അത് രണ്ടും കൂടി ചേർന്ന് നമ്മുടെ മസിലിനെയും ടോൺ ചെയ്യണം, എക്സസൈസും ചെയ്യണം, ഈ പൊറുക്കാനുള്ളതും കൊടുക്കണം. അങ്ങനെ കൊണ്ടുപോയാലേ ഈ പി ആർ പി ഇഞ്ചക്ഷന് ഗുണമുള്ളൂ. അല്ലാണ്ട് വേ തനിയെ വെറുതെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ നമ്മുടെ അശ്രദ്ധമായ ജീവിത രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവാൻ പോകുന്നില്ല. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം പിന്നെ ഹൈ ടിബിയൽ ഓസ്റ്റിയോട്ടമി ചെറുപ്പക്കാരിലൊക്കെ ചെയ്യുന്ന ഒരു രണ്ട് കമ്പാർട്ട്മെൻ്റ് ഉണ്ട് ജോയിൻറ്റിന്, മീഡിയലും ഉണ്ട് ലാറ്ററലും ഉണ്ട്. അപ്പോൾ ഉള്ളും പുറം ജോയിൻറ്റിലുണ്ട്. അപ്പോൾ ഏതെങ്കിലും സാധാരണ നമുക്ക് മീഡിയൽ കമ്പാർട്ട്മെൻറ്റിലാണ് നമുക്ക് ഇത് വരുന്നത്, തേയ്മാനം വരുന്നത്. മറ്റേ കമ്പാർട്ട്മെൻറ്റ് അവിടെ തന്നെ കാണും. ചിലപ്പോൾ പ്രായമാകുന്തോറും രണ്ട് കമ്പാർട്ട്മെൻറ്റിലും വരാൻ പറ്റും. അപ്പോൾ ഈ ഒരു കമ്പാർട്ട്മെൻറ്റിൽ മാത്രമേ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റീഡിറക്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ആ ബോണിൻ്റെ ഡിറക്ഷൻ റീഡിറക്റ്റ് ചെയ്തിട്ട് അതിനൊരു ഒരു കഷ്ണം ബോൺ ഇവിടുന്ന് ഒരു പ്രോസസ്സാണ്. അപ്പോൾ അത് ഹൈ ടിബിയൽ ഓസ്റ്റിയോട്ടമി എന്നാണ് പറയുന്നത്. അതൊക്കെ ചെറുപ്പക്കാരിൽ നമ്മൾ ചെയ്യുന്നത്. ഉടനെ ചെറുപ്പക്കാരിൽ ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ പോയി മുട്ട് മാറ്റി വെക്കാൻ നോക്കില്ല. ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ ഒന്ന് ചെയ്ത് അവരെ ഒന്ന് റീഡിറക്റ്റ് ചെയ്യും. ഇപ്പോൾ ഇങ്ങനെ ഇടിച്ചിരിക്കുന്നതിനെ നമ്മളൊരു കഷ്ണം എല്ലാം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇങ്ങനെ ആക്കാൻ പറ്റും, ആംഗുലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആംഗുലേറ്റ് ചെയ്തിട്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ നോക്കും. കാരണം ഭാവിയിൽ ഇതെന്തായാലും ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ഇപ്പോഴേ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇംപ്ലാന്റിനൊരു പതിനഞ്ചോ ഇരുപതോ വർഷത്തെ കാലാവധി കാണും. ഇരുപത് വർഷം കഴിയുമ്പോൾ പിന്നെ ആ ഇംപ്ലാന്റിൻ്റെയും എന്തെങ്കിലും ഇത് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും റീസർജറി ചെയ്യേണ്ടി വരും. അപ്പോൾ ആ റീസർജറി എത്രത്തോളം തള്ളി നീക്കാൻ പറ്റുമോ അത്രയും നല്ലത്.